Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന topic future energy of this relationship എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്, അതുപോലെ തന്നെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണെന്നുള്ളത്. Care angels, current and future energy of this relationship. Future energy of this relationship. Future energy of this relationship. Current and future energy of this relationship. Future energy. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ്? ഫ്യൂച്ചർ ഓഫ് this relationship, റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഫ്യൂച്ചർ എന്താണ്? Future energy of this relationship. Okay, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പരസ്പരം കാണാൻ കഴിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമെന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും റീയൂണിയൻ ചെയ്യാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് കാണുന്നുണ്ട്. ആ സാഹചര്യങ്ങളോടെല്ലാം അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ചില വ്യക്തികൾ ശക്തമായിട്ട് ഈ വ്യക്തിയെ റിലേഷൻഷിപ്പിൽ നിന്നും ഒപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വ്യക്തികളോടും ഈ വ്യക്തി ഇപ്പോൾ എതിർത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളും ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഈ റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ തിരികെ ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് മാനിഫെസ്റ്റ് ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. സ്പിരിച്വൽ വേ ചൂസ് ചെയ്യുന്നുണ്ട്.
എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ പേഴ്സണും നിങ്ങളും നിങ്ങൾ പരസ്പരം ഒരുപാട് മിസ്സ് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, രണ്ട് പേരുടെ എനർജീസും ആണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. നിങ്ങൾ രണ്ടുപേരും സാറ്റിസ്ഫൈഡ് അല്ല. നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്ന ആ സന്തോഷകരമായിട്ടുള്ള ലൈഫ് എങ്ങനെ ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഒത്തുണ്ടായിരുന്ന സമയത്ത്, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല ഇത്രത്തോളം സന്തോഷമാണ് നിങ്ങൾ അനുഭവിച്ചിരുന്നത് എന്ന്. ശരിക്കും ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സോ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ റിലേഷൻഷിപ്പിൽ അതിനുള്ളൊരു ചാൻസസും കാണുന്നുണ്ട്. സൺ കാർഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം, ഈ റീഡിങ് കേൾക്കുന്ന സമയം ലഭിക്കാനുള്ള വലിയ ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, വിത്തിൻ അവേഴ്സ് അവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ള എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. കാരണം അവർക്ക് നിങ്ങളോട് എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഫ്യൂച്ചർ എനർജിയിലൂടെ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആൻസർ ഒന്ന്. Clarification for this reading, clarification, okay, clarification, okay, നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഒരുപാട് ഒരുപാട് ആഴത്തിൽ വേദനിക്കുന്നുണ്ട്, സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് ഉണ്ടാവുകയാണ്. അതായത് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സമാധാനം, സന്തോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രയും വലിയൊരു മാറ്റം, അത്രയും വലിയൊരു ഹീലിംഗ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുള്ള ഈ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു റിക്കവറിയാണ് ഓക്കെ കാണുന്നത്. കാരണം അത്രയും നിങ്ങൾ റിവേഴ്സ് ആയിട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ തിരികെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരികെ വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ലൈഫ് ചേഞ്ച് തന്നെ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ ക്ലാരിറ്റിയിലൂടെയും ലഭിക്കുന്നത്. സോ ഫ്യൂച്ചർ എനർജി തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ കറണ്ട് സിറ്റുവേഷനിലുള്ള സങ്കടങ്ങൾ ഓർത്ത് നിങ്ങളിങ്ങനെ മുന്നോട്ട് ലൈഫ് സ്പോയിൽ ചെയ്യാണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്കുള്ള എല്ലാ സങ്കടങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്ത് മുന്നോട്ടുള്ള വഴികളിലൂടെ പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തെല്ലാമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ അത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. Okay, so let's see. Are you happy without me? Okay, ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. അവരില്ലാതെ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. And I feel your presence. നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നു. And I feel attracted towards you. നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നു. You are mine, I love you. നിങ്ങൾ അവരുടേതാണ്, അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I am trying to hear my heart. അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ അവർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. I can't see you crying. നിങ്ങൾ കരയുന്നത് കാണാൻ ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. സോ അതായത് അവർ നിങ്ങളെ സങ്കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. I want to spend my whole life with you. Okay, അവരുടെ ജീവിതം നിങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. My secret love for you. Okay, ഈ ഒരു സമയത്തും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ, നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഏറെ സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. And let spend some time together. കുറച്ച് സമയം ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I always wanted to marry you and have kids with you. Okay, നിങ്ങളോട് ഒരുമിച്ചുണ്ടാവാൻ, നിങ്ങളെ വിവാഹം കഴിക്കാൻ, അതിലൊരു സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. You were wrong. നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. And I fear you will never forgive me. Okay, അവരെന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അവർ നിങ്ങളോട് സോറി പറയാണ്. അതുപോലെ നിങ്ങൾക്ക് ക്ഷമിക്കാനാവാത്തൊരു തെറ്റ് സോറി അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവണം.
I want to make you my life partner. നിങ്ങളെ അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. മേ ബി നിങ്ങൾ ഇനി ഫ്യൂച്ചറിൽ കണ്ടുമുട്ടുന്ന സമയത്ത് അവരിത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളോട് പറയും എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. This relationship. All right. Green colour. Okay, green colour important ആണ്. റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ലെറ്റർ എസ്, പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. ജനുവരി മന്ത്, ഓക്കെ. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ളവരുണ്ട്. Letter J, 2 months. Number 10, craze on vehicles, ചില വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തിയാണ്. This month, ഈ ഒരു മാസം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കണം. ലെറ്റർ കെ, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ 10, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. 28, 20, I, 2 days possibility ആണ്. Letter B, yellow colour favourite ഉള്ളവരുണ്ട്. ഫെബ്രുവരി മന്ത്. 14, കാപ്രിക്കോൺ സോഡിയക് സൈനിലുള്ളവരുണ്ട്. Number 20, blue colour. 23, letter S. Letter എസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter C and childish and finally letter M. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.